യു ഡി എഫ് തൊടിയൂർ മണ്ഡലം നൂറ്റി അൻപത്തിയാറാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
തൊടിയൂർ മണ്ഡലം യു ഡി എഫ് നൂറ്റി അൻപത്തിയാറാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വെച്ച് വയറ്റിൽ കുത്തിയ ആ കുഞ്ഞിനെയും ആ സ്ത്രീയെയും വരെ കൊലപ്പെടുത്തി, അതിക്രൂരമായി ജനങ്ങളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഈ രാജ്യത്ത് വന്ദേ മാതരവും ഭാരതാംബയും ഒക്കെ ഉപയോഗപ്പെടുത്തി, അങ്ങനെയുള്ള പ്രചരണങ്ങളിലൂടെ ആർ എസ് എസും ബി ജെ പിയും രണ്ടായിരത്തി പതിനാല് മുതൽ സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പാ- പാർട്ടി അധികാരത്തിൽ വന്നിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രധാനമന്ത്രിമാരുണ്ടായി. ഈ രാജ്യത്തിന് വേണ്ടി ഒരു ആർ എസ് എസ്സുകാരന്റെ ചോര പോലും ഈ രാജ്യത്ത് വീണിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു സി പി എമ്മുകാരന്റെ രക്തസാക്ഷി പോലും ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായിട്ടില്ല. നമുക്കറിയാം, പുന്നപ്ര വയലാറും അതുപോലെ ഞാൻ പുന്ന ആലപ്പുഴയിൽ നിന്ന് കടന്നു വരുന്ന ആളാണ്. പുന്നപ്രയിലും വയലാറിലും ഒക്കെ നടന്ന സമരത്തിൽ അത് സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള സമരം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും.
തൊടിയൂർ രാമചന്ദ്രൻ, തൊടിയൂർ വിജയൻ, എസ് ഷഹനാസ്, കെ ധർമ്മദാസ്, നിയാസ് ഇബ്രാഹിം, രഞ്ജിത്ത് ബാബു, ഷേർലി, ഷൈനി, ബി മോഹനൻ എന്നിവർ പങ്കെടുത്തു. ബൂത്ത് പ്രസിഡന്റ് സബിത ഷാജി അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.